രണ്ട് സുന്നത്തുകൾ ഞങ്ങൾ ഓർമ്മപ്പെടുത്താം വളരെ ഗൗരവപ്പെട്ടതും ഇന്ന് തൊണ്ണൂറ് തൊണ്ടും തൊണ്ണൂറ് ശതമാനം ആളുകളും ചെയ്യാത്തതുമായൊരു സംഗതി വലിയ നഷ്ടം വരുന്നൊരു സംഗതി അതായത് ഇമാമും ജമായത്തെ നിസ്കരിക്കുന്നവർ നമ്മളൊക്കെ നിസ്കരിക്കാൻ ആഗ്രഹിക്കുന്നവരാണ് പക്ഷേ ഇമാമ് റുക്കുവിൽക്ക് പോയി നമ്മളും ഇമാമിൻ്റെ കൂടെ തന്നെ റൊക്കുവിൽക്ക് പോവുക ചെയ്യുക നമ്മൾ ഇമാമിൻ്റെ കൂടെ തന്നെ പോവുക ചെയ്യാം വാണ്ടി അങ്ങനെ ഇമാമ് റുക്കോയിൽ എത്തിയ ശേഷമാണ് നമ്മൾ തുടങ്ങുന്ന വാണ്ടി ഇമാമിൻ്റെ കൂടെ പോയെന്താ പ്രശ്നം അത് ജമായത്തിലൂടെ വരുന്ന കറാഹത്താണ് അപ്പം ഒരു റുക്കോയിൽ നമ്മൾ ഇമാമിൻ്റെ കൂടെ പോയാൽ നമുക്ക് ഇരുപത്തേഴ് ഇരട്ടി ആ റുക്കോയിൽ നഷ്ടപ്പെടും പിന്നെ എഴുത്തദാർ ഇമാമിൻ്റെ കൂടെ തന്നെ നമ്മൾ കൊണ്ടു ഉയർന്നാലോ ആ എഴുത്തിതാലിൽ ഇരുപത്തിയേഴ് നഷ്ടപ്പെട്ടു പിന്നെ ഇമാമിൻ്റെ കൂടെ തന്നെ സുജൂതിലേക്ക് പോയാലോ ആ സുജൂതിൽ ഇരുപത്തിയേഴ് നഷ്ടപ്പെട്ടു ഇങ്ങനെ ഫലത്തിൽ ഏകദേശം ആളുകളും എല്ലാം ഇമാമിൻ്റെ കൂടെ ചെയ്യാ ചെയ്യുക അല്ലെങ്കിൽ ചിലപ്പോൾ ഇമാമിൻ്റെ മുന്നിൽ തന്നെ ആകുന്നവരുണ്ടാവും അങ്ങനെ ആകുമ്പോൾ ജമായത്തിൽ ഇരുപത്തേഴ് ഇരട്ടി കൂലി എന്നുള്ളത് ജമായത്തിലൂടെയുള്ള കറാഹത്തിലൂടെ നഷ്ടപ്പെടും അപ്പം നമ്മൾ എന്താ പറയുക ഈ കൂടിയത് എന്ത് ചെയ്യണം എന്നറിയുന്നതിന് മേലിൽ ഇമാമ് ഇപ്പോൾ റുക്കുവിലേക്കായി ഇമാം പോകുന്നെങ്കിൽ ഇമാം റുക്കു ശേഷം ആയിരിക്കണം നമ്മൾ ഈ റുക്കുവിലേക്ക് പോകാൻ ആരംഭിക്കേണ്ടത് ഇമാം സമിള്ളമിൻ എന്ന് പറഞ്ഞു നേരെ അറ്റൻഷനായി നിന്ന ശേഷമായിരിക്കണം നമ്മൾ എന്ത് ചെയ്യേണ്ടി റുക്കുന്ന് പൊന്തണ്ടേ തിരിഞ്ഞോ പറഞ്ഞു വേറെന്ന് ഇന്ന് ഞാൻ കണ്ട ഒരു അനുഭവം കൂടിയാ കണ്ടൊരനുഭവം കൂടിയാണ് പറയുന്നത് അസ്സലാമലൈക്കുറമത്തല്ല മാട്ടാൻ പോകാൻ പാടില്ല അസ്സലാമു അസ്സലാമി നിസ്കാരത്തിൽ തിരിഞ്ഞു നോക്കാൻ പാടില്ല മുത്തഫല്ലി നമ്മൾ ചെറുപ്പത്തിൽ പഠിക്കും മുഹമ്മത്തഅല്ലീ മുത്തഫലി തങ്ങളൊക്കെ പറഞ്ഞ നിസ്കാരത്തിൽ തിരിഞ്ഞു നോക്കല് ഹറാമാണ് അപ്പം അസ്സലാമു അലൈക്കും എന്ന സലാം പറ മീമ് പൂർത്തിയായ ശേഷമേ തിരിയൽ തുടങ്ങാൻ പാടുള്ളൂ അലൈക്കും വറഹമത്തുള്ള പിന്നെ അസ്സലാമു അലൈക്കും വറഹമത്തല്ലോ മനസ്സിലായ പറഞ്ഞേ നമ്മൾ അങ്ങനെ ചെയ്യണം അള്ളാഹു തോഫി കേട്ടെ ഇനി വേറൊരു കാര്യം കൂടി എന്താ രസം പിടിക്കതാ അത് ഇതൊന്ന് പലരും പറയും ഒലിയ അമ്മ ഒലിയാർ ചെയ്തില്ലേ ഈ തങ്ങളെ ചെയ്തില്ല എന്നൊന്നും പറയേണ്ട ഇത് ഞാൻ പറഞ്ഞതിന് എതിർ തങ്ങന്മാരോ മുലിയമ്മരോ പറഞ്ഞാൽ ഞങ്ങൾ എന്നോട് പറഞ്ഞോളി ചെറിയ കിതാബിലൂടെ ഉണ്ടോന്ന് വേറെ പ്രധാനപ്പെട്ട സംഗതി നമ്മൾ പള്ളികളിലൊക്കെ ഉണ്ടാവും നമ്മളൊക്കെ പള്ളികളിലേക്ക് പോകുന്നവരാ ജുമ കഴിഞ്ഞ് ജുമസ്കാരം കഴിഞ്ഞ് അല്ലാങ് ഇക്കാമത്ത് കൊടുക്കും ഇക്കാമത്ത് കൊടുക്കൽ തുടങ്ങുമ്പോൾ തന്നെ അല്ലെങ്കിൽ ബെല്ലടിക്കുമ്പോൾ തന്നെ നമ്മൾ എണീച്ച് സൊഫ് കെട്ടി തുടങ്ങും ഇല്ലേ അതെങ്ങനെ വേണ്ടി അതിൻ്റെ ഹുക്കുമെന്താണ് നമ്മൾ ഇമാമിങ്ങളെല്ലാം പറഞ്ഞ ഇക്കാമത്ത് പൂർത്തിയായ ശേഷം കഥ കാമത് ഇസ്വല പറഞ്ഞ ശേഷമല്ല ഇക്കാമത്ത് പൂർത്തിയായ ശേഷമാണ് എഴുന്നേറ്റ് നിൽക്കുന്ന വേണ്ടി അത് എഴുന്നേറ്റത്തിനെ എണീക്കണ്ടെന്നെപ്പാ ഇക്കാമത്ത് പൂർത്തിയായ ശേഷം വെറുതെ ഒരു ചുന്നത്ത നഷ്ടപ്പെടുത്തുകയാണ് നമ്മളെ തിരക്കുകൊണ്ട് ഇമാമ മെഹ്റാബിലേക്ക് ഗാറൻഡിയപ്പാ ഇക്കാമ് പൂർത്തിയായ ശേഷം ഇക്കാമത്ത് പൂർത്തിയായ ശേഷമാണ് ഇമാമ മെഹ്റാബിലേക്ക് ഗ്യാറണ്ടി ആളുകൾ എഴുന്നേറ്റ് നിൽക്കേണ്ടതെപ്പോ ഇക്കാമത്ത് ലാ ഇലാഹ ഇല്ലാ എന്ന് പറഞ്ഞ ശേഷം ഇതെല്ലാം ഫുഖാക്കളൊക്കെ പറഞ്ഞാണ് ഞമ്മളൊക്കെ പഠിച്ചവും മനസ്സിലാക്കിയൊക്കെയാണ് പക്ഷേ ജീവിതത്തിൽ പാലിക്കൽ അപൂർവമാണ് നമുക്ക് നഷ്ടപ്പെടുന്ന ഒരു സുന്നത്തിനെ ഞങ്ങൾ ഓർമ്മപ്പെടുത്തി തന്നാണ് ഇനി മേലിൽ ഇൻഷാല്ലാ അതൊക്കെ പാലിക്കാൻ ഉള്ള തോപ്പിക്കട്ടെ അപ്പം പിന്നെ വേറെ വിഷയം ഉണ്ട് കേട്ടോ നമ്മൾ പിന്നെ ഇപ്പോൾ ഉദാഹരണത്തിന് ഒരാൾക്ക് ആവില്ല എണീച്ചങ്ങൾ എണീച്ചുണ്ടാക്കിയെല്ലാം കൂടി അധ്വാനിച്ചെല്ലാം കൂടി ആടെത്തുമ്പോഴ്ക്കും അയാൾക്ക് തക്ബീർത്തുല്ലാമിൻ്റെ ഫോതിൽ നഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അങ്ങനത്തെ രോഗിയായ എഴുതലുള്ള ആളുകൾക്ക് എന്തു ചെയ്യാം നേരത്തെ തന്നെ എണീച്ച് റെഡിയാവാം അതുപോലെ പിന്നെ പിന്നെ പോയി ആടൻപിടക്കെ ഇരുന്നിട്ട് വരുന്നവരുണ്ടാവും അത് ഇത് കൂട്ടൂല കാരണം സ്വഫ് സുന്നത്ത് ചുന്നത്തെ സ്കേരിച്ച് സ്വഫായിരിക്കാനുള്ള